ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ടോർച്ച് കണ്ടോ, നമ്മൾ മീൻ പിടിക്കാൻ പോവാണ് വള്ളത്തേൽ. രാത്രിയിൽ നമ്മുടെ കണ്ടത്തിൽ നിന്ന് മാത്രമാണ് പിടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇത് നമ്മൾ മീൻ പിടിക്കുന്ന വലയാണ്. നമ്മൾ ഈ ടോർച്ച് കൊണ്ട് മീനിൻ്റെ പുറത്ത് മീൻ നിൽക്കുന്ന സമയത്ത് മീനിൻ്റെ പുറത്ത് ലൈറ്റ് അടിക്കുമ്പോൾ അത് മീനവിടെ പതുങ്ങും. അപ്പോൾ നമ്മൾ ഈ വല കൊണ്ട് പതുക്കെ താഴ്ത്തി കമഴ്ത്തി പിടിക്കും. അപ്പം ഞാനല്ല മീൻ പിടിക്കുന്നത്, കുട്ടനാണ് പിടിക്കുന്നത്. ഞാൻ കൂടെ പോകുന്നുള്ളതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ ടോർച്ചിന് വെട്ടക്കുറവാണ്. അപ്പോൾ ഈ മീനിനെ കാണാൻ സാധ്യതയുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഉണ്ടെങ്കിൽ കാണാൻ പറ്റത്തില്ലെങ്കിലും പറ്റുമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി പുതിയ ടോർച്ചൊക്കെ മേടിക്കണം വേറെ, കാരണം ഇതിന് വെട്ടക്കുറവായതുകൊണ്ട്. അപ്പം അകത്ത് ലിജിയും അച്ഛനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് പോയി പെട്ടെന്ന് മീൻ പിടിച്ചോണ്ട് വന്നിട്ട് വേണം കറിയാക്കാൻ. അപ്പം ഞങ്ങൾ ഈ വലയൊക്കെ ആയിട്ട് പോകാൻ പോവാം. നമുക്ക് വള്ളം അപ്പുറം കിടക്കാം. നമുക്ക് വള്ളത്തെ കയറാൻ. വല വള്ളത്തേലിട്ട് വള്ളത്തിൽ കയറട്ടെ, വള്ളം അടുപ്പിച്ചിട്ട്.
അപ്പം എത്രത്തോളം ഇത് കാണാൻ പറ്റുമെന്നറിയില്ല. ചെറുതായിട്ടൊന്ന് കൊത്തി വിട്ടാൽ മതി ഫ്രണ്ടിലോട്ട്. കരിമ്പളത്തി അവിടെ നിൽക്കുന്നു. ഫസ്റ്റിൽ നമുക്ക് ചെറിയ കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലേ, ഇതാണ് കരിമീൻ.
വെള്ളം കോരി ഒഴിച്ചോ?
ഇങ്ങനെ വല കുടഞ്ഞിങ്ങനെ ഇടണം അല്ലേ?
വെള്ളം ഒഴിച്ചോ? ബാക്കി കിടക്കില്ലയോ?
ആ, നമുക്ക് ഇന്നലെ ഇവിടെ നിന്നൊരു കരിമീൻ പോയായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ആ പോട്ടെ, വണ്ടി പോട്ടെ. തുഴയണ്ട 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 തുഴയണ്ട.
തുഴയല്ലേ, വള്ളം ഉള്ളിലേക്ക് പോവാ.
മീൻ അതിലെ ഈരി കയറിക്കണം കേട്ടോ. ഇന്നലെ ഇവിടെ അല്ലേ വലിയ മീൻ നിന്നില്ലയോ?
അവിടെ മീൻ നിപ്പുണ്ടായിരുന്നു, വള്ളം ഊന്നി പോരുന്നു. ഛേ, ചെളിക്കകത്ത്
കലക്കലുണ്ടോ? ഇവിടെ തടവാന്ന് തോന്നുന്നല്ലേ?
കലക്കലില്ല.
തടത്തിലെ മീൻ ഇറങ്ങി നിന്നത് കേട്ടോ.
അവിടെ ഒരു കരിമീൻ നിൽക്കുന്നു, പക്ഷേ അതിൽ കിട്ടാൻ പാടാ. അതിനെ ജസ്റ്റ് വല വെച്ച് നോക്കാം. അയ്യോ, വല കയറിക്കൂലി പോയി. ആ മീൻ വീണ്ടും അവിടെ വന്നു, പക്ഷേ അതിൽ പിടിക്കാൻ പാടാ. നമുക്ക് തിരിച്ചു വന്നിട്ട് നോക്കാം. നമുക്ക് നമ്മുടെ കണ്ടത്തിലാണ് ഇപ്പം നമ്മളുള്ള കേട്ടോ. അപ്പോൾ തിരിച്ച് വന്നിട്ട് മീൻ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം. ഛേ, വള്ളം മീനൊരെണ്ണം അവിടെ നിൽക്കുന്നു.
എന്താ
നോക്കട്ടെ, ഒന്ന് കമത്തി നോക്കാം. ദേ അവിടെ ഒരു കരിമീൻ നിൽപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വയ്യ. ജസ്റ്റ് ഞാനത് ട്രൈ ചെയ്ത് നോക്കാം.
ചെറിയ ചെറിയ മീനല്ലേ, എന്നാലും കുഴപ്പമില്ലല്ലോ.
ചെറിയ കരിമീൻ വള്ളത്തിയാണ്, എന്നാലും നമുക്ക്
പിന്നെ ആ പുറകെ കിടക്കുന്ന കന്നാസ് കൂടെ നീക്കിടാൻ വെച്ച് വെള്ളം കോരി നീക്കിടാം, ഇല്ല മീൻ ചത്തു പോവും. ആ കമ്പ് കൊണ്ട് നീക്കിട്ടാ മതി കേട്ടോ. ബാക്കിൽ ആ
ഭയങ്കരമായ കാറ്റ് കേട്ടോ. കാറ്റത്ത് മീൻ കിട്ടാൻ ഭയങ്കര പാടാണ്. മീൻ പിടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വയ്യ.
മീൻ പിടിക്കാൻ പറ്റിയ വെള്ളക്കുറവല്ലേ? പക്ഷെ എന്ത് ചെയ്യാൻ, കാറ്റ് കിടക്കുന്നുണ്ടോ?
ആ ലൈറ്റ് അടിക്കല്ലേ? രണ്ട് ലൈറ്റ് ഒരുമിച്ച് അടിച്ചാൽ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഞണ്ടിനൊക്കെ ഒരാളെ വല എടുത്തിട്ടോ.
അതെടുത്തിട്ടില്ല. അതെടുത്തിടാൻ ഇന്ന് ചിലപ്പോൾ ഞണ്ടും കാണും കേട്ടോ. ഇത് മാവിന് 2-3 ദിവസം ഉള്ളപ്പം നോക്കണം. പിന്നെ മീൻ കയറണം ഇതിനകത്ത്. അതിനുള്ളിൽ കാണും ഇഷ്ടംപോലെ.
ഈ ബക്കറ്റിനകത്ത് രണ്ട് കരിമീൻ കയറിയിരിക്കുന്നമ്മ.
എവിടെ?
ഇവിടെ ഒരു ബക്കറ്റാണ് എന്തോ കിടക്കുന്നത്.
ആ
അതൊരു കരിമീൻ കയറിയിരിക്കുന്നു.
കയറിയിരിക്കുന്നോ? ആ ബക്കറ്റ് വഴി എടുക്കാൻ പറ്റുമോ?
എന്ത്
വലിയ വല വെച്ച്. അതെന്തോ അത്?
എന്ത്
അവിടെ ആയാലും ഉണ്ടോ? ഇല്ല, വലിയ വല എടുത്തിടാൻ പറയാം.
ഈ വല കമത്തി വെക്കാം. അതിൻ്റെ അപ്പുറത്ത് വേറൊരു വള്ളത്തിൽ നിൽക്കുന്നു, അതിനെ പിടിക്കാതെ. അതിൻ്റെ അപ്പുറത്തൊരു വള്ളത്തിൽ നിൽക്കുന്നു. ഓ, തടവാണ് കേട്ടോ. ദേ നിൽക്കുന്നുണ്ടോ?
അത് കമ്പങ്ങനെ കുത്തിയാലങ്ങനെ ബക്കറ്റ് ഈ പൊക്കി എടുക്കാവോ കൈ വെച്ച്?
ഇതിനുള്ളിൽ കയറുമെന്ന് തോന്നുന്നു. ഇതിനുള്ളിൽ കയറുമെന്ന് തോന്നുന്നു. നോക്കട്ടെ. കയറത്തില്ല.
കയറത്തില്ല. ആ ബക്കറ്റ് ഈ പൊക്കി എടുക്കാൻ നോക്ക്. ഇച്ചിരി ഉള്ളി ഇച്ചിരി അങ്ങോട്ട് നീക്കിയിട്ട്.
ഓക്കെ, മീൻ പോകുന്നു.
അല്ല, അടി പൊട്ടിയതാണെങ്കിലോ? അതിൽ ചെടിച്ചട്ടിയാന്ന് തോന്നല്ലോ.
ആ ചെടിച്ചട്ടിയാ. ആ മീൻ മിക്കവാറും പോവും.
ഇല്ല, വലിയ വല കമത്തിയെങ്കിൽ അതെങ്ങനെയാ? അവ കോള് വിളിക്കാമെങ്കിലേ കേട്ടോ, ആ വലിയ വല എടുത്തിടാൻ പറയാം. ഭയങ്കര വലയാ അത്. ഒരാളെ കിട്ടിയോ? ഒന്നേ കിട്ടിയോളോ?
ഒരാളെ ഞാൻ പൊക്കി, വലയ്ക്കകത്ത് ബക്കറ്റിൽ കിടന്ന് പൊക്കി, മറ്റാൻ പോയി കാണും.
ബക്കറ്റിൽ ഒരെണ്ണേ ഉള്ളായിരുന്നോ?
ഒരാൾ പുറത്തായിരുന്നു.
അതിസാഹസികം വീഡിയോ എടുത്തത്
അത് സാഹസികമായ കരിമീൻ പിടുത്തം വരുന്നത്. സാഹസികമായ മീൻ പിടുത്തം വരുന്നത് കേട്ടോ.
സാഹസികമായി.
അതെ.
വലിയ വെള്ളത്തിയായിരുന്നോ? അതെ, അച്ഛനങ്ങോട്ട് ചെടിച്ച അതാ ചുമ്മാ അല്ല ചെടിച്ചട്ടി എവിടെ കാണാത്തത്.
വീഴാൻ പാടാൻ.
ആ മൂലയ്ക്ക് നോക്കണേ.
വെള്ളം എന്താ മുന്നോട്ട് പോകാൻ? പിന്നെ ഈ വെള്ളത്തിൽ നിന്ന് കരയ്ക്കോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ മുള്ളിങ്ങനെ വികസിപ്പിച്ചേ നിൽക്കത്തുള്ളൂ. ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഈ ഇതിനെ എടുക്കാൻ പാട് വരുന്നത്. വള്ളം ഇനി ഫ്രണ്ടി വന്നല്ലോ. വള്ളം ഇനി ഫ്രണ്ടി വന്നല്ലോ.
തള്ളി മാറ്റണോ?
ഞാൻ അടയ്ക്കട്ടെ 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 അടയ്ക്കട്ടെ.
ഇവിടെ നല്ലൊരു തടം കിടക്കുന്നു കേട്ടോ.
നീ ഇറങ്ങി നിൽക്കുക.
ശരിടാ, എവിടെയാണ്? നമുക്ക് തിരിച്ചിട്ടിട്ട് പിന്നെ വലയിന്ന് കൈ കൈ ഭയങ്കര പാട് കുരുങ്ങുന്ന കയറി.
ഇത് എടുത്തില്ലേ അതിനെ?
അയ്യോ എൻ്റെ കൈ. ഏട്ടാ ഇതാണ് മീൻ ഇപ്പം പിടിച്ച. ഈ കിടക്കുന്നവനെ കണ്ടോ,
ചിലപ്പം കിട്ടും.
വേണ്ട കിടക്കുന്ന കരിമീൻ. പിന്നെ അവിടെ തന്നെ ഇരിക്കുവാണ് കേട്ടോ. വേണ്ട വേണ്ട, നിങ്ങൾ കാണുന്നുണ്ടോ മീനെ? അവനെ പിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ,
അത് സാഹസികമായി പിടിക്കും.
സാഹസികമായി പിടിക്കാന്ന് വെച്ചാൽ വള്ളമേ, വള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒലയെന്ന് പറഞ്ഞേ
ഞാൻ അനങ്ങാതിരിക്കുക.
വല കയറത്തില്ല.
ആ
ജസ്റ്റ് ഞാനൊരു കാര്യം, ഞാൻ കുത്തി ഇളക്കി വിടാം. എന്നിട്ട് എങ്ങോട്ടാണ് ഓടുന്നത് അവിടെ പോനമല്ല, അവൻ കയറി ഇങ്ങനെ പാത്തിരിക്കുക.
പൊനമുണ്ടോ?
അവൻ്റെ ദേഹത്ത് വല തട്ടുമ്പോഴേ ഓടി ഇറങ്ങി.
ഓട് ഇറങ്ങി.
ഈ വള്ളം പോണ നോക്കണ്ടോ?
കാറ്റ് കിടക്കുന്നുണ്ടോ?
അയ്യോ വല കയറി കുരുങ്ങി.
പോയോ?
ഇല്ല, അവിടെ ഇരിക്കുക.
ആ
ദേ ഇരിക്കുന്നു കണ്ടോ. ഇവനെയാണ് ഗ്രീൻ ക്രൊമൈഡ്.
ചെറിയ വല വെച്ചു.
വലയൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
അടുത്ത് മറ്റേ വല ഇട്, ചെറിയ വല.
എന്ത്
അതാണ് അത് വലിയ വലയല്ലേ? ചെറിയ വലയാണോ കയ്യിരുന്നേ?
ചെറിയ വല, വലിയ വലയ്ക്കാൻ വെച്ച് ബലമുണ്ട്.
പക്ഷെ അത് മറ്റേ വലിയ വട്ട വലയായിരുന്നെങ്കിലോ?
ഓ ഇതിനെ പിടിക്കാൻ ഇനി ആ വല എടുക്കുന്നത്, അത് പോന്നേ പോട്ട്. അവനവിടെ കിടക്കുവാണ്.
എന്നാ അത് കിട്ടും. വലിയ വലയായിരുന്നെങ്കിൽ കിട്ടിയാന്.
ഓ വേണ്ട, ഇങ്ങനെ കിട്ടുന്ന നോക്കാം. ഇല്ല ഞാൻ പോട്ടെന്നേ. നമ്മളെ കണ്ടത് അവനവിടെ കിടന്നു. ഓ വല ഇന്ന് കറങ്ങുന്നു. ശേ,
പോയോ?
ചത്ത് കിടക്കുന്ന കണക്ക് കിടക്കുന്നുണ്ടോ? അഭിനയിക്കുന്നു. ഇവൻ്റെ അഭിനയമാണെങ്കിൽ ഇവന്
അവിടെ തന്നെ കിടപ്പുണ്ടോ?
കിടക്കുക. പക്ഷേ ഈ വള്ളം ഇങ്ങനെ നിന്ന് കറങ്ങുന്ന കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
വള്ളം ഊന്നി നിർത്തട്ടെ.
ഞാൻ രണ്ടും കൽപ്പിച്ചൊരു പണി നടത്താൻ പോവാ. ഒന്നുകിൽ കിട്ടും, ആ പോയി.
പോയോ? ഇത്രയും നേരം അത് ക്ഷമിച്ചു കിടന്ന് പിടിച്ചോണ്ട് വന്നെങ്കിൽ.
പെട്ടെന്ന്.
അത് ഈ കമ്പിൻ്റെ ഒക്കെ ഇടയ്ക്ക് കയറിയിരുന്നാലേ പിടിക്കാൻ ഭയങ്കര പാടാണ്.
തടമാന്നോ അവിടെ?
തടമൊന്നുമില്ല. ഏത് റിസ്കിൽ നമ്മൾ പിടിക്കും, പക്ഷേ മീനെ പേടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ്.
നാളെ പിടിക്കാം.
പേടിപ്പിക്കായിരുന്ന നാളെ ആയാലും അവിടെ ഉണ്ടാവും.
ഓടിക്കളയും. തടമാണെങ്കിൽ അടുത്തടുത്ത് പോകും. പിന്നെ മുട്ട ഇട്ടില്ലെങ്കിൽ അത് മുട്ട ഇട്ടാണോ? അതാ കേട്ടോ, അത് അവിടെ തന്നെ നിന്നേ. അതാ ഇവിടെ ഉള്ളിലോട്ട് പൊനം കിടക്കൂടാ മോനെ.
അതവിടെ പണ്ടേയുള്ള പന. അപ്പം നമ്മൾ നോക്കി വന്നപ്പം
നമ്മൾ മുമ്പേ പോനൊക്കെ കണ്ടില്ലല്ലോ.
കണ്ടില്ല. ഒരു മീൻ ഇപ്പുണ്ട്. അതിനാണ്ട.
ഒരാളേ ഉള്ളോ?
അതൊരു കരിമീനാണ്ട.
രണ്ടെണ്ണം കണ്ടെന്നല്ലേ.
അതൊരു കരിമീനാണ് കേട്ടോ.
അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നു.
മിക്കവാറും അത് ഓടിപ്പോവും. അങ്ങനെയാണ് നിൽക്കുന്നത്. അയ്യടാ വല. നമ്മൾ രൂപം വെച്ചിട്ട് വല വെക്കുവാണ് കേട്ടോ. അവിടെ ഉണ്ടാവണം മീൻ.
ഒരെണ്ണേ ഉള്ളായിരുന്നു കടത്തിനകത്ത്.
ഒന്നേ ഉള്ളത്. ഞാനിപ്പോൾ നമ്മൾ പിടിച്ച മീൻ.
അയാൾ ഇഞ്ഞു പോയിരുന്നു.
ബാക്കിയുള്ളവരാരും വന്നില്ല. അവിടെ എല്ലാം കരക്കിരിക്കും ആൾക്കാർ കേട്ടോ.
നമ്മൾ ഇങ്ങനെ പിടിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ കണ്ടത്തിൽ മീൻ വളർത്താൻ പോവാന്ന്. അപ്പം അതുകൊണ്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ടോ?
ഉണ്ടോ?
ഒരാൾ നിൽപ്പുണ്ട്, പക്ഷേ അയാൾ അത്ര സുഖത്തിലല്ല നിൽക്കുന്നത്.
കുറ്റിയുടെ അടുത്ത്
ഈ ഒരു കുറ്റി എന്ന് പറഞ്ഞാലേ നമ്മൾ ആദ്യം ആ കുറ്റി മാറ്റി നോക്കണം. അയ്യോ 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 അയ്യോ, വെള്ളം പോണം.
തള്ളിയിടണോ?
എങ്ങനെ തള്ളിവിടും?
ഏ
കുറ്റി ഞാൻ മാറ്റി,
ആ മീനും പോയോ?
മീൻ പോയിട്ടില്ല.
വലേ കയറി
അയ്യോ, വളരെ സാഹസികതയാട്ടെ ഈ വെള്ളം പിടിച്ചെടുത്താന്നുള്ളത്.
പോയോ?
ശേ, ഇല്ല പോയില്ല,
പോയി. വലക്കകത്തുണ്ടോ?
മീനവിടെ നിൽക്കുക.
മീനവിടെ നിൽക്കുവാ. വള്ളം എങ്ങോട്ടാ? ബാക്കിലോട്ട് ചെല്ലണോ ഫ്രണ്ടിലോട്ട് ചെല്ലണോ?
ഞാൻ തന്നെ തള്ളാം. ഇതൊന്നും അല്ല കരിമീൻ ശരിക്കും പറഞ്ഞാൽ. നമ്മളിങ്ങനെ കറിക്ക് വേറെ ഇല്ലാത്തതുകൊണ്ട് അങ്ങ് പിടിക്കുന്നേ. ഇതൊക്കെ ചെറിയ കരിമീൻ വെള്ളത്തിയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ നല്ല മീൻ പിടിച്ച്, എന്ന് വെച്ചാൽ നല്ല വലിപ്പമുള്ള കരിമീൻ പിടിച്ച്. ഇച്ചിരി ബാക്കിലോട്ട് തള്ളു വെള്ളം, ബാക്കിലോട്ട് തള്ളു, ബാക്കിലോട്ട് തള്ളു, ബാക്കിലോട്ട് പോയിട്ട് വെള്ളം, ബാക്കിലോട്ട് പോയിട്ട് ഇവിടെ ഒരു മീൻ നിൽപ്പുണ്ടേ. അയ്യോ, അങ്ങനെയല്ലല്ലേ, ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ മണ്ടയ്ക്കൊരു കമ്പ് കിടക്കുന്നു.
ആരോടാ?
കയറിയിട്ടുണ്ട്, കയറിയിട്ടുണ്ട്. അനങ്ങടാ അനങ്ങടാ.
ആരായാലും മീൻ പിടിച്ച് കൊട്ടയിലിട്ട്.
കേട്ടോ. ഇറക്കമായപ്പോൾ മീൻ കരയ്ക്ക് ഇറക്കി വരുന്നില്ലേ?
ഇറക്കമായതേ ഉള്ളൂ ഇപ്പം. അപ്പം നമ്മളിത് ഇവിടെ അടുത്തൊരു മീനെ കണ്ടു കേട്ടോ. അതിന് എത്രത്തോളം ബുദ്ധിപരമായിട്ട് പിടിക്കാൻ പറ്റുമോ അറിയത്തില്ല, കാരണം ഇതൊരു വലിയ മീനാണ്.
വെള്ളം തള്ളി മാറ്റണം.
മീനെ ആരെങ്കിലും കാണുന്നുണ്ടോ? ഉണ്ടോ? അവിടെ ഇപ്പുണ്ട് മീൻ. പിടിക്കാൻ പറ്റൂലെന്ന് ഉറപ്പൊന്നുമില്ല, കാരണം കമ്പും ചുള്ളി. ഷിറ്റ്, അവിടെ കലക്കലും കൂടിയായി.
കുറേ വട്ടം നമ്മൾ വന്നില്ലേ ഇവിടെ. കല്ലിലിപ്പം വെളിയിലുള്ള കലക്കേ താഴോട്ട് പോവാ. ഇവിടെ കുരുങ്ങി കിടക്കുവാ മീൻ കേട്ടോ.
കിട്ടി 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 കിട്ടി.
ഇറക്കമായതേ ഉള്ളൂ. അതാ മീനിപ്പം കിട്ടാൻ തുടങ്ങുന്നില്ല.
നമ്മൾ നോക്കിയതിൽ ഏറ്റവും വലിയ കരിമീനാണ് കേട്ടോ. കിട്ടിയതിൽ ഏറ്റവും വലിയ കരിമീനാണ്. വേണ്ടേ, ഇതാണ് കരിമീൻ. ഉണ്ടോ? എത്രത്തോളം നിങ്ങൾ ഞാൻ മീൻ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. പക്ഷെ എന്തെങ്കിലും നിങ്ങളെ പിടിക്കുന്ന ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഇവിടെ ഒരു മീൻ നിൽപ്പുണ്ടല്ലോ.
സൈഡിൽ നിൽപ്പുണ്ടോ മീനൊന്നും?
ഇല്ല. അപ്പോൾ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ചൊയ്യ മീൻ പിടുത്തം നിർത്തുക കേട്ടോ. ഇച്ചിരി കൂടെ നല്ലൊരു ടോർച്ച് വാങ്ങിയതിന് ശേഷം നിങ്ങളെ ഇതിൽ വിപുലമായ രീതിയിൽ മീൻ പിടിച്ച് കാണിക്കുന്നതായിരിക്കും കേട്ടോ. എത്രത്തോളം കാണാൻ പറ്റുന്നൊരു പിടിയില്ല.
മീൻ നല്ല വെള്ളപ്പറ്റ് മാർച്ച് ഏപ്രിലാണ് നല്ല വെള്ളപ്പറ്റ് വരുന്നത്. പക്ഷെ ഇടയ്ക്കിങ്ങനെ ഉണ്ടാവും വെള്ളപ്പറ്റ്.
വെള്ളപ്പറ്റെന്ന് പറഞ്ഞാൽ തോട്ടിലും കുഴിയിലൊക്കെ വെള്ളം.
അപ്പം ഈ മീൻ ശരിക്കും പിടിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ നാളെ ഞങ്ങൾ അമ്മാമ്മ വീട്ടിൽ പോവാണ്. അമ്മാമ്മയുടെ വെച്ചാൽ അമ്മയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അച്ഛൻ ഒറ്റയ്ക്കേ ഉള്ളൂ. മാമനൊക്കെ ഉണ്ട്. മാമനും മാമിയും പിള്ളേർ പഠിക്കാൻ വർക്കിനൊക്കെയാണ്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മീൻപിടുത്തമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തുടങ്ങിയപ്പോൾ വിചാരിച്ച ഒന്നും കിട്ടത്തില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. അത്യാവശ്യം ഒരു കിലോയ്ക്ക് അടുത്തുള്ള മീൻ കിട്ടി കാണും അല്ലേ മാ?
ചെറിയ മീനാണെങ്കിലും ഒരെണ്ണം വലുത് കിട്ടി അത്യാവശ്യം ഇല്ലേ?
ആ, ഒരു വലിയൊരെണ്ണം കിട്ടി.
ബാക്കിയൊക്കെ ചെറിയ മീനാണ്.
ഈ പൊടിപ്പള്ളത്തിയൊക്കെയാണ് കേട്ടോ. എന്തായാലും കറി വെക്കാൻ വേണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് പിടിച്ച.
അവർക്ക് ഈ കായൽ മീനൊന്നും അധികം കിട്ടത്തില്ല.
അവർക്ക് മീനൊന്നും അധികം കിട്ടത്തില്ല കേട്ടോ.
കായൽ മീനെന്നല്ല, ഏത് കടമീനായാലും അവിടെ കിട്ടുന്നത്
കിട്ടാൻ പാടാ ആ ഒരു സ്ഥലം. അപ്പോൾ ഞങ്ങൾ നാളെ പോകുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ അമ്മയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആൾ കേട്ടോ. ഈ വീഡിയോ എന്നെ കൊണ്ട് പിടിപ്പിക്കുക.
കാണാൻ പറ്റും. ഇപ്പം 5:45.
വള്ളം തുഴയാൻ വേണ്ടി എൻ്റെ കൂടെ കയറിയിരിക്കുക. നല്ല പരിപാടിയല്ലേ, വള്ളം തുഴയണ്ട, വെറുതെ ഇങ്ങനെ ഇരുന്ന് ബാക്കി ഇരുന്ന് ഇങ്ങനെ അത് പിടി ഇത് പിടി അത് പിടി ഇത് പിടി എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഒരുവിധം ഞാൻ നിങ്ങളെ മീനൊക്കെ പിടിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങൾ എപ്പോഴെങ്കിലും നല്ല പരുവമുള്ള, പരുവെന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ പരുവെന്ന് വെച്ചാൽ വെള്ളം ഇച്ചിരി കൂടെ പറ്റണം. ഇപ്പോൾ ഇവിടെ നിൽക്കുക വെള്ളം, ദാ ഇവിടെ ആ വെള്ളം ദാ ഇവിടെ എത്തണം.
ഓരോ ദിവസവും സമയ വ്യത്യാസം വരും.
അത് ഓരോ ദിവസവും കടലിലെ ഏലിയേറ്റം വേലിയിറക്കത്തിനനുസരിച്ച് സമയം. അതുപോലെ എലി പോകണം, എലി ഉണ്ടോ, എലി പോകണുണ്ടോ?
ഇന്നിപ്പോൾ 7 മണിക്ക് വെള്ളപ്പൊക്കമെങ്കിൽ നാളെ 7:15.
ആ വിട്ടേര് വിട്ടേര് വിട്ടേര്. പോയത് പോയി, പോയ മീൻ പോയി, പോയതൊക്കെ പോയി. ഞാൻ അതിനെ നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇതെന്തായാലും വീഡിയോ ആർക്കും ഒന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം.
ഞങ്ങൾ കരയ്ക്ക് ചെന്നിട്ട് മീൻ കാണിക്കാം.
അതെ, പിന്നെ ഇടയ്ക്ക് രണ്ട് മീനൊക്കെ നിങ്ങൾ കാണാതെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലേ? കൊട്ടയിലാണ്.
കാണാൻ പറ്റുന്നുണ്ടോ?
കപ്പണ്ടി കിടക്കുന്നു പോയി ചത്തത്തെ. നമ്മളിപ്പം രാത്രി മീൻ നോക്കിയത് കേട്ടോ, വെള്ളത്തെ നോക്കി മീനാത്. അപ്പം നമുക്കൊന്ന് തട്ടിയിട്ട് നോക്കാം എന്തോ ഉണ്ടെന്നുള്ളത്. ഒരു 3/4 കിലോയ്ക്കടുത്തുള്ള മീനുണ്ട്.
ഒരു കറിക്കുള്ള മീനുണ്ടല്ലേ?
ഒരു കറിക്കുള്ള, നല്ലൊരു കറിക്കുള്ള മീനുണ്ട്.
പക്ഷെ ഒരു ആന പോലത്തെ ഒരു കരിമീൻ.
അതെ, കയ്യിൽ നിന്ന് പോയി.
കയ്യിൽ നിന്ന് പോയി.
വലയെ കയറിയിട്ട്.
ആന പോലത്തെ ഒരു മീൻ.
ഉണ്ടോ, ഇത്രയും മീനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുറച്ചെടുത്ത് നമുക്ക് മൂന്നാലഞ്ചെണ്ണം എടുത്ത് ഇട്ടേക്കാം, ഇല്ലേ? കൊട്ടയിലിട്ടേക്കാം. കൊട്ട എന്തിയേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും, ഇതുപോലെ മീൻ പിടിക്കുന്ന ഒരു വീഡിയോ ആയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. പക്ഷെ നമ്മുടെ വലിയ മീൻ കിട്ടിയിരുന്നെങ്കിൽ.
അത് തന്നെ, ഒരു മുക്കാൽ കിലോയ്ക്ക് അടുത്തുള്ള ഒരു കരിമീൻ.
3/4 കിലോയ്ക്ക് അടുത്തുള്ളൊരു കരിമീനാണ്. വല മോശമായി പോയി.
ഇതിൽ നിന്ന് മാത്രമാണോ കിട്ടിയത്?
ആ.
മീൻ തടം കൊത്തിക്കൊണ്ടിരിക്കുകയാണ്.
വല
തട ഇടുന്നേ ഉള്ളൂ മീനല്ല.
തടവിടുന്നേ ഉള്ളു. അപ്പം അത് ഇപ്പം ഒരുപാട് വെള്ളമാണ്,
ഇടാനായ തോന്നിരിക്കുന്നു കൊട്ട. രാവിലെ നേരം ഇട്.
വെള്ളപ്പറ്റുമല്ല.